Pavan gold, Tirur.
Malappuram ജില്ലയെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തിന്റെ പേരിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കണമെന്ന പരാതികളിൽ പോലീസ് നിയമോപദേശം തേടി. വിവിധ സ്റ്റേഷനുകളിലായി 10-ലേറെ പരാതികളാണ് ലഭിച്ചിട്ടുള്ളത്. പ്രസംഗത്തിലെ പരാമർശങ്ങളിൽ കേസെടുത്താൽ കോടതിയിൽ നിലനിൽക്കുമോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്.
മലപ്പുറത്തെക്കുറിച്ചുള്ള SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ വിവാദ പ്രസ്താവനയിൽ കേസെടുക്കണമെന്ന പരാതികളിൽ പോലീസ് നിയമോപദേശം തേടി. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലായി 10-ലേറെ പരാതികളാണ് വെള്ളാപ്പള്ളിക്കെതിരെ ലഭിച്ചിട്ടുള്ളത്. പ്രസംഗത്തിലെ പരാമർശങ്ങളിൽ കേസെടുത്താൽ കോടതിയിൽ നിലനിൽക്കുമോ എന്നാണ് പോലീസ് പരിശോധിക്കുന്നത്. SNDP യോഗം നിലമ്പൂർ യൂണിയൻ ഏപ്രിൽ 5-ന് നടത്തിയ ശ്രീനാരായണ കൺവെൻഷനിലാണ് വെള്ളാപ്പള്ളി നടേശൻ വിവാദ പരാമർശം നടത്തിയത്. മലപ്പുറം പ്രത്യേക രാജ്യവും സംസ്ഥാനവുമായാണ് ചിലയാളുകൾ കാണുന്നതെന്നും സ്വതന്ത്രമായി വായു ശ്വസിച്ചും അഭിപ്രായം പറഞ്ഞും ഇവിടെ ജീവിക്കാനാകില്ലെന്നുമായിരുന്നു പരാമർശം. വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറത്തെക്കുറിച്ചുള്ള പരാമർശത്തിനെതിരെ സമൂഹമാധ്യമങ്ങളിലടക്കം നിരവധി വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. മലപ്പുറം ജില്ലയെയും ജനങ്ങളെയും മനസ്സിലാക്കാതെ ചിലർ പറയുന്ന പ്രസ്താവനകൾ തികഞ്ഞ അവജ്ഞയോടെ തള്ളുന്നുവെന്നാണ് സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. വെള്ളാപ്പള്ളിക്കുള്ള മറുപടി സമൂഹം തന്നെ നൽകിയെന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട്.